പ്രസവ വീഡിയോ.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഒരെണ്ണം.
ഒരേ ഒരു സൈസ് തെരച്ചി ഒരു 10 കിലോ വരെ വരും അല്ലേ?
എത്ര
എത്ര കിലോ വരും?
അണ്ണാ? എത്ര കിലോ വരും?
10-12 കിലോ വരും അല്ലേ? ചേടാ അങ്ങോട്ടും ഉണ്ട്.
2000 രൂപ, 2000 2000 2000 രൂപ.
അയ്യോ,
പ്രസവ വീഡിയോ. 2000 വിളിയുണ്ടമ്മ, 2000 വിളിയുണ്ട്. 2000 രൂപ. അഞ്ചെണ്ണം വിളിച്ചോട്ടെ, 2000 വിളിക്ക്. 2000 വിളിയുണ്ട്.
1000 2000 രൂപ 2000 2000 രൂപ 2000 50 2050 100 100 2100 150 150 200 2200 200 2200 200 2200. ബുക്കട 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 ആദ്യം ബുക്കട.
രണ്ട് കുട്ടിയുണ്ട്. ഇവിടെ ആർക്കെങ്കിലും കൊടുക്കാം. കുട്ടി വേണോ അമ്മച്ചി? ഇത് അവിടെ കിടന്നത് തെരച്ചിയുടെ കുട്ടി. അത് വേണ്ടേ? പോവൂലേ?
1000 രൂപ, 1000, 1000 രൂപ, 1000. നോണ്ട് നിങ്ങൾ തെരച്ച് നോട്ടെ എടുത്ത് മാറ്റി. 1000 രൂപ, 1000, 1000 രൂപ, 1000.
എന്താടാ ബാക്കി എന്നുള്ള പരിപാടി?
800 3 പേര് വിളിക്കുന്നത്. 900 രൂപ, 900 50, 1000 50, 1050, 100 50, 150, 1150, 1500 കൊഞ്ച്.
രഹസ്യമായിട്ട് ലേലം വിളിക്കണം.
ഉറപ്പ് ആർക്കും കുറച്ച് കൊടുത്തില്ല.
1500.
ചുമ്മാ ചുമ്മാ ആർക്കും ഉറപ്പില്ല. ചുമ്മാര്.
ഇതാരോ എടുത്തത്?
മീനെവിടെ? 500 രൂപ, 1500, 550, 550, 600, 650, 1700, 750, 750 രൂപ, 800 രൂപ, 1850, 900, 950, 950, 2000 രണ്ട് പേര്, 2050, 2050, 100, 2100, 50, 100. തന്നെ അത് അതെടുത്തിടാ,
അഗസ്ത്യ ഉണ്ട്. ഇത് രണ്ട് ചേർത്ത്, അതുകൊണ്ടാണ് അതിന്റെ
കുഴപ്പമില്ല. എടുത്തിട്ട് തീർന്നാ, തെരച്ച് തീർന്നാ. ആ ഉണ്ടല്ലോ.
വിളി, വിളി.
വാടാ, എന്നാ എത്ര എണ്ണം കയറണം?
എല്ലാവരും ഒരു വിളിയുണ്ട്.
വാടാ. വാ. 1800, 800, 800 രൂപ.
നാലെണ്ണം നാലെണ്ണം.
1800, 800, 800, 1500 രൂപ. 50, 600, 600, 50, 650, 700, 700 രൂപ. 700, 1700. വേറെ വിളി, 700 വേറെ വിളി.
പാലാ മീൻ.